ഈ ഏജിലും എനിക്കിത് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഈ ഏജിൽ എന്ന് വെച്ചാൽ എൻ്റെ ഒരു ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. കഴിഞ്ഞത് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് നിരാശപ്പെട്ടതൊന്നുമില്ല. പിന്നെ ഫുൾ ടൈം ഇതിനെപ്പറ്റി തന്നെയായിരുന്നു മനസ്സ്. എപ്പോഴും നമ്മുടെ മനസ്സിൽ അത് തന്നെയാണ് വേണ്ടത്. എന്ന് വെച്ചാൽ ഇത് പഠിക്കുന്ന കാര്യങ്ങൾ വായിച്ച് റെക്കോർഡ് ചെയ്ത് മക്കളെ പഠിപ്പിക്കാനുണ്ട്, അടുക്കളയിൽ പണിയുണ്ട്, എന്നാലും അതിനിടയ്ക്കൊക്കെ ഇത് വെച്ച് കേൾക്കുക എന്നുള്ള ഒരു ശീലമായിരുന്നു എപ്പോഴും. ദേശപോഷിണി ലൈബ്രറി കോഴിക്കോടായിരുന്നു ഞാനപ്പോൾ, ഇപ്പോൾ കണ്ണൂരാണ്. എന്നാലും ആ സമയത്ത് കോഴിക്കോട് ദേശപോഷിണി ലൈബ്രറിയിൽ എത്രയോ മുന്നേ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നീട് ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്ന സമയത്തെല്ലാം സാഹിത്യചരിത്ര പുസ്തകങ്ങൾ തന്നെ എടുത്ത് വെച്ച് വായിക്കുകയും അതിൻ്റെ നോട്ട് എത്രയോ കെട്ടുകണക്കിന് നോട്ട് അത് തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് അപേക്ഷ അയക്കുന്നതിന് മുന്നേ തന്നെ അതൊക്കെ എഴുതി ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. അതിനൊക്കെ ശേഷമാണ് പിന്നീട് പിന്നെ ഇതിലേക്ക് അപേക്ഷ അയക്കുന്നത്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ വരുമ്പോഴത്തേക്ക് അതിനൊരു രീതി, എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു രീതി എനിക്ക് വരികയാണ്. അതുവരെ എത്രയോ പുസ്തകങ്ങൾ, സാഹിത്യചരിത്ര പുസ്തകങ്ങൾ തന്നെ വായിച്ച് നോട്ട് എഴുതി ഇതിനെപ്പറ്റി മാത്രമായിരുന്നു എപ്പോഴും ചിന്ത. ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞു, ഇതൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കുറേ ലിസ്റ്റിലുണ്ടായിരുന്നു. പിന്നെ ലൈബ്രറി സയൻസ് കഴിഞ്ഞാണ് അതിൻ്റെയൊക്കെ ലിസ്റ്റിൽ വന്നിരുന്നു. പാർട്ട് ടൈം HSA ലിസ്റ്റിലുണ്ടായിരുന്നു. പിന്നെ ലൈബ്രറി സയൻസ് കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ എക്സാം അതിൻ്റെ ലിസ്റ്റിലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും തന്നെ മുന്നിലെത്താത്തത് കൊണ്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മളെ കഠിന പ്രയത്നം നമ്മളവിടെ കൊണ്ടുവച്ചെന്ന് എത്തിക്കുക തന്നെ ചെയ്യും. നമ്മുടെ മനസ്സാണ് അതെല്ലാം. നമ്മുടെ മനസ്സ്, നമ്മൾ ദൈവത്തെ വിചാരിച്ച് നമ്മളെ മനസ്സ് തന്നെ നമ്മളവിടെ എത്തിക്കുകയാണ് ചെയ്യുക. നമ്മളെ മനസ്സിൽ എപ്പോഴും മറ്റെന്തെങ്കിലും ഒരു ചിന്ത, അയ്യോ എനിക്ക് അത് കല്യാണം അതിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നല്ല, എനിക്ക് ആ ദിവസങ്ങൾ ഇത് പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഞാൻ വിചാരിക്കുന്നതിന് കഴിയുന്നില്ലല്ലോ എന്ന ചിന്തയാണ് നമുക്ക് എപ്പോഴും വരേണ്ടത്. ഇതിനിടയിലുള്ള തടസ്സങ്ങളെല്ലാം മാറി നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, പിറ്റേ ദിവസം അതിൻ്റെ ഇരട്ടിയായിട്ട് ചെയ്യാൻ കഴിയാറുണ്ട്. മനസ്സ് ഉണ്ടെങ്കിൽ നമുക്കത് പറ്റും. നമ്മളതിന് സമയം കണ്ടെത്തുകയും ചെയ്യും. അതിനുള്ള ഇട്ട് ഉറക്കൊഴിഞ്ഞിട്ടും അല്ലാതെ അങ്ങനെ അങ്ങ് സമയം കിട്ടും. ഏകദേശം എല്ലാ ആൾക്കാരുടെയും പുസ്തകങ്ങൾ, പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ വായിച്ച് നോട്ട് തയ്യാറാക്കിയിരുന്നു. അതായിരുന്നു എനിക്ക് വളരെയധികം ഗുണം ചെയ്തത്. എല്ലാ എക്സാമുകളും സിലബസ് അനുസരിച്ചുള്ള ഈ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ആ ഒരു രീതി എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. പിന്നെ എക്സാമുകൾ എഴുതുന്നത് ഞാൻ പറഞ്ഞല്ലോ, എക്സാമുകൾ എഴുതുന്നതൊക്കെ കൃത്യമായിട്ട് ചെയ്തിരുന്നു. നെഗറ്റീവ് മാർക്ക് വരാതെ നോക്കണം. ഇവിടെ ഈ പരീക്ഷയ്ക്ക് എന്നെ സഹായിച്ച് നെഗറ്റീവ് മാർക്ക് വരാതിരിക്കാനാണ്. നെഗറ്റീവ് മാർക്ക് വെറുതെ ഊഹിച്ചൊന്നും ഒന്നും എഴുതാറില്ല, കൃത്യമായിട്ട് അറിയുന്നത് മാത്രമേ എഴുതിയിട്ടുള്ളൂ.